ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മയുടെ തിരുനാമങ്ങൾ അഷ്ടോത്തരങ്ങളായി ജപിക്കുകയാണ്. ഓരോ തിരുനാമവും നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് ജപിച്ച് അമ്മയുടെ പാതാരവിന്ദങ്ങൾ അർപ്പിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അവരുടെ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ജീവിതം അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നതാണ്. ജീവിതം എപ്പോഴും അമ്മയുടെ ഒരു കൈത്താങ്ങ് ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ ജീവിതത്തിൽ, സജ്ജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. കാരണം മഹാലക്ഷ്മി ദേവി എന്ന് പറയുന്നത് തന്നെ സമൃദ്ധി എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് എല്ലാവിധ അഭിവൃദ്ധികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. അമ്മ നമ്മളെ സ്വന്തം അമ്മയുടെ മക്കളാണ് നമ്മൾ, അല്ലെ? അപ്പോൾ ആ അമ്മ, അമ്മയുടെ നൂറ്റിയെട്ട് ദിവസത്തെ ഉപാസന നമ്മളുടെ ആ ഒരു ജീവിതം ഇന്നലെ വരെയുള്ള നമ്മുടെ ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ നാം അറിയാതെ തന്നെ അമ്മയുടെ തിരുനാമം ജപിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അമ്മയുടെ തിരുനാമം കേൾക്കുന്നത് കൊണ്ട് നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരു പരിവർത്തനം ഉണ്ടാവുന്നു. അത് നമുക്കറിയാൻ സാധിക്കുകയില്ല. അത് ഓരോ ദിവസവും ആ ഒരു പരിവർത്തനം നമ്മളിലേക്ക് വന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ നമുക്കത് പെട്ടെന്നൊന്നും അറിവാവില്ല. ഇപ്പോൾ നമുക്ക് തോന്നും പെട്ടെന്ന് പഴയതുപോലെ നമുക്കൊരു ദേഷ്യമൊന്നും വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമുക്ക് മറ്റുള്ളവരെ കുറിച്ചൊരു അസൂയ, കുശുമ്പ് അതുപോലുള്ള കാര്യങ്ങളൊന്നും തോന്നുന്നില്ലല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് വരും. അതെങ്ങനെയുണ്ടാണ്? ഈ ഉപാസനയുടെ ഒരു ബലമാണ്. അമ്മയുടെ തിരുനാമം കേൾക്കുന്ന അതിനനുസരിച്ച് നമ്മുടെ ഹൃദയം ശുദ്ധമായിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഹൃദയം ശുദ്ധമാകുന്ന അതിനനുസരിച്ച് അമ്മയുടെ കലകൾ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അമ്മയുടെ ഒരു കല, കല എന്ന് പറഞ്ഞാൽ അമ്മയുടെ ആ ഒരു ചൈതന്യം, ഒരു അനുഗ്രഹം നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ വീടിനും മുഴുവനും നമ്മുടെ സന്തതി പരമ്പരകൾക്ക്, നമുക്കിനി നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ദുർമരണപ്പെടുകയോ അല്ലെങ്കിൽ മോക്ഷം കിട്ടാതെ അലഞ്ഞു നടക്കുന്ന ആത്മാക്കളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഒക്കെ എത്രയെത്രയോ തലമുറകൾക്ക് മുമ്പ് തന്നെ ഉള്ളവർക്ക് പോലും സദ്ഗതി കൊടുക്കുന്നതാണ് അമ്മയുടെ ഓരോ തിരുനാമങ്ങളും. അത്ര മഹത്വമുള്ളതാണ് അമ്മയുടെ ഓരോ നാമാക്ഷരങ്ങളും. അതുപോലെ തന്നെ അമ്മയുടെ ആ ഒരു തിരുനാമം കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്ന എല്ലാവരും, ഇതെല്ലാം അമ്മയുടെ പാതാരവിന്ദങ്ങൾ. നിങ്ങൾ എഴുതുന്ന ഓരോ അക്ഷരങ്ങളിലും അമ്മയാണുള്ളത്. അപ്പം എത്ര പ്രാവശ്യം അമ്മയെക്കുറിച്ച് പ്രകീർത്തിച്ച് ലിഖിത ജപമായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും തവണ, അതായത് അതിനനുസരിച്ച് നമുക്ക് ശ്രേഷ്ഠതയാണ്, നമുക്ക് ഐശ്വര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെല്ലാം അമ്മയുടെ തിരുനാമങ്ങളിൽ, അമ്മയുടെ ആ തിരുനാമത്തോടൊപ്പം നിങ്ങൾ ഇടുന്ന ലൈക്കും കമൻറ്റും എല്ലാം എല്ലാം ഓരോ പൂജയാണ് അല്ലേ? ഏതൊക്കെ രീതിയിലാണ് അമ്മയെ സേവിക്കാൻ പറ്റുന്നത്? അപ്പൊ ഇതെല്ലാം അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ അർച്ചന ചെയ്യുകയാണ്. ഓരോ അക്ഷരങ്ങളും എടുത്ത് അമ്മയുടെ തിരുനാമങ്ങളും എടുത്ത് നിങ്ങൾ എഴുതുന്ന ഓരോ അക്ഷരങ്ങളും എടുത്ത് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ അർച്ചന ചെയ്യുകയാണ്. ഇന്ന് നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങളെല്ലാം മാറി ജീവിതം വളരെ വലിയ ഒരു മാറ്റത്തിന് കാരണമാകും അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത്. അമ്മയുടെ തിരുനാമത്തിന്റെ മഹത്വം അത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അത് ഓരോ ദിവസത്തെ ആ ജപം കേൾക്കുന്നതിനനുസരിച്ച് ആ ജീവിതത്തിലുള്ള മാറ്റം നമുക്ക് കണ്ടറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും ഇന്നത്തെ തിരുനാമത്തിലേക്ക് ജപിക്കാനായിട്ട് കൂട്ടിക്കൊണ്ടുവരിക. എല്ലാവർക്കും ഈ തിരുനാമത്തിന്റെ മഹിമ, നാമമഹിമ, അമ്മയുടെ തിരുനാമ മഹിമ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ സമൂഹത്തിലെ കഷ്ടപ്പാടും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർക്കായിട്ട് ഈ തിരുനാമങ്ങൾ അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞു കൊടുക്കുക. ഇനി അതിന് സാധിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക. നമ്മുടെ മക്കളെ കൊണ്ട്, നമ്മുടെ ഭർത്താവിനെ കൊണ്ട്, അല്ലെ ഭാര്യയെ കൊണ്ട് ഒക്കെ ഇത് ഈ ജപിപ്പിക്കുക. ഒരുമിച്ച് ഒരു വീട്ടിലെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് നാമസങ്കീർത്തനം ജപിക്കുക, അമ്മയുടെ തിരുനാമങ്ങൾ ജപിക്കുക, ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുക. രാവിലെയും വൈകുന്നേരവും വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഒക്കെ ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. ശിവസഹസ്രനാമം ഒക്കെ ജപിക്കുന്നത് തിങ്കളാഴ്ച ദിവസങ്ങളിലൊക്കെ ജപിക്കുന്നത് വളരെ വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നാമജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 അമ്മയുടെ ഇന്നത്തെ തിരുനാമം എന്ന് പറയുന്നത് ഓം വിമലായേ നമഃ എന്നുള്ള തിരുനാമമാണ്. അത് ശുദ്ധമായിട്ടുള്ളത്, പവിത്രമായിട്ടുള്ളത്, ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നൊക്കെയാണ് അർത്ഥം ഈ തിരുനാമത്തിൻ്റെ. ഓം വിമലായേ നമഃ എന്നുള്ള തിരുനാമമാണ് അമ്മയുടെ നാമം ഇന്ന് ജപിക്കേണ്ടത്. എല്ലാവരും ഭക്തിയോടുകൂടി അമ്മയെ, അമ്മയുടെ തിരുരൂപം ഹൃദയത്തിൽ കണ്ടുകൊണ്ട് നമ്മുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളൊക്കെ മാറട്ടെ എന്ന്, മാറും എന്നുറച്ച വിശ്വാസത്തോടുകൂടി അമ്മയെ ഹൃദയത്തിൽ ഇരുത്തിക്കൊണ്ട് ജപം ആരംഭിക്കാം. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ.
ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ.
ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. ഓം വിമലായൈ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും അമ്മയുടെ തിരുനാമം ജപിക്കുന്ന, തിരുനാമം കേൾക്കുന്ന എല്ലാ ഭക്തമനസ്സുകളുടെയും എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് ജീവിതം ശ്രേഷ്ഠമായ ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസമായി തീരട്ടെ ഇന്നത്തെ ദിവസം എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.